സത്യാവസ്ഥ പറയൂ, നിങ്ങൾ കപ്പിൾസ് ആണോ?
പറയടാ, ആണോ എന്ന് തുറന്നു പറയും. പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും നമ്മൾ ആണോ അല്ലയോ എന്ന്.
അത് നമ്മൾ പുറത്ത് വിടാൻ പോവുകയാണ് എക്സ്ക്ലൂസീവ്ലി.
അത്
അങ്ങോട്ട് തേപ്പ് കിട്ടിയതാണോ അങ്ങോട്ട് കൊടുത്തതാണോ തേപ്പ്?
തേപ്പ് കൊടുക്കുന്ന ശീലം എനിക്ക് അറിയാത്ത നമുക്ക് അറിയാത്ത പ്രായങ്ങളിലൊക്കെ നമ്മൾ ഇഷ്ടമാണെന്ന് പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടാന്ന് പറയും, അങ്ങനെയൊക്കെയാണല്ലോ. ഭയങ്കര വിഷമം. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി എന്തിനാ പുള്ളിയുടെ ലൈഫ് ഞാനായിട്ട് നശിപ്പിക്കുന്നതെന്ന്. ഞാനായിട്ട് സംസാരിച്ചു, സ്റ്റോപ്പ് ചെയ്തു. പുള്ളിയുടെ കല്യാണം കഴിഞ്ഞു ഇപ്പോൾ.
Hi guys, welcome back. Bigg Boss season 7 ഏഴിന്റെ പണി. സത്യം പറഞ്ഞാൽ ഈ ഒരു സീസണിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, നോർമലി ഇവർക്കൊരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നത് കുളവാക്കാറാണ് പതിവ്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, പലപ്പോഴും ബിഗ് ബോസ് തന്നെ ഇതിനകത്തിലെ കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് ഒരു മൈൻഡ് ഗെയിം കളിപ്പിക്കാനെ കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഗെയിമിനകത്ത് ചില വ്യത്യാസങ്ങൾ വരുത്താനെ കൊണ്ട് പലപ്പോഴും ബിഗ് ബോസ് തന്നെ ഒന്ന് ശ്രമിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അക്ബർ ഖാൻ ആണെങ്കിൽ ഭയങ്കര അഗ്രസീവായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആ ഒരു ടൈമിൽ അക്ബർ ഖാന്റെ ഉമ്മാനെ കൊണ്ട് അതിനകത്തോട്ട് കോൾ ചെയ്യിപ്പിക്കുകയും അല്ലെങ്കിൽ അതേപോലെ തന്നെ അനുമോള് ഭയങ്കര ഇമോഷണലി കണക്ട് ആയിരിക്കുന്ന ഒരു സാധനമാണ് ആ ഒരു പ്ലാച്ചിപ്പാവ. ആ പ്ലാച്ചിപ്പാവനെ പുറത്തോട്ട് എറിയുകയും അതേപോലെ 2 പോയിന്റ് ആയിട്ട് തിരിച്ചു വരികയും ചെയ്തേക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ മറ്റ് ഹിന്ദി ബിഗ് ബോസ് പോലുള്ള ഷോസിലൊക്കെ ആണെങ്കിൽ അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ അല്ലെങ്കിൽ കണ്ടസ്റ്റന്റിന്റെ ആണെങ്കിൽ ഒരു ബോയ് ഫ്രണ്ടിനെ അല്ലെങ്കിൽ മുൻ കാമുകനെയൊക്കെ അതിനകത്തോട്ട് കൊണ്ടുവരിക, ഇത്തരത്തിലുള്ള ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിൽ ഇന്നാണെങ്കിൽ ഹൗസിനകത്തോട്ട് അനുമോളുടെ അടുത്തൊരു സുഹൃത്തായിരുന്ന ജീവൻ അതിനകത്തോട്ട് കടന്നു പോയിട്ടുണ്ട്, പണ്ടത്തെ ജീം ബൂമ്പ. അപ്പൊ പുറത്ത് വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്ന ഒരു കാര്യം അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് മുൻ കാമുകൻ എന്നൊക്കെ പറയുമെങ്കിൽ പോലും നമുക്കത് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ജീവനാണെങ്കിലും അനുമോളാണെങ്കിലും എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല ഈ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് പറയാനും പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അനുമോളുടെ ജീവിതത്തിൽ എന്തോ വലിയൊരു ദുരന്തത്തിന് അല്ലെങ്കിൽ വലിയൊരു വിഷമഘട്ടത്തിലോട്ട് പോകാനെ കൊണ്ട് കാരണക്കാരനായേക്കുന്ന ഒരു വ്യക്തി ജീവനാണ്. അപ്പൊ അതാണ് അനുമോൾക്കാണെങ്കിൽ ഇന്ന് ജീവൻ അതിനകത്തോട്ട് കയറി വന്നപ്പോഴത്തേക്കിന് അത്രത്തോളം സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ജീവൻ അതിനകത്തോട്ട് വന്നതിന് ശേഷം അവരുടെ ഒരു സിറ്റ്കോമിന്റെ പ്രൊമോഷന് വേണ്ടി വന്നിട്ടുള്ളതാണ്. പക്ഷേ ജീവനെ നേരിട്ട് കണ്ടതും അനുമോൾ പെട്ടെന്ന് തകർന്നു പോയിട്ടുള്ള ഒരു അവസ്ഥയിലോട്ടായിരുന്നു കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണെങ്കിൽ സമ്മർ മീഡിയയിലെ രണ്ട് വീഡിയോസും കൂടി ഒന്ന് പ്ലേ ചെയ്യാം.
ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാമേ. ലൈവില് നമ്മുടെ ജീവനും അതുപോലെ സോഫിയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോ ഇവര് ഗസ്റ്റുകളായിട്ടാണ് എത്തിയിരിക്കുന്നത്. സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. 10:30-ക്ക് ഇനിയിപ്പോ ഏഷ്യാനെറ്റിൽ ഒരു പുതിയ സീരിയൽ വരുന്നുണ്ട്, അതിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്. സോ ജീവനെ കണ്ട് നമ്മുടെ അനുമോൾ അങ്ങ് ഷോക്ക് ആവുകയാണ്, ഞെട്ടിപ്പോകുന്നുണ്ട്, ദൈവമേ അമ്മേ പണി പാളി ആ രീതിയിൽ. സോ എന്നിട്ട് പെട്ടെന്ന് തന്നെ അനുമോള് ബാക്കി എല്ലാവരും ജീവന്റെ അടുത്ത് പോകുന്നു, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, ഹഗ് ചെയ്യുന്നു. അനുമോൾ ആ പരിസരത്തേക്ക് പോകുന്നില്ല. അതിനുശേഷം ആദിലയും നൂറെ അനുമോളും കൂടെ മറ്റേ നമ്മുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. അതിനകത്ത് കയറിയിട്ട് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് കരഞ്ഞിരിക്കുകയാണ് അനുമോള്. കരഞ്ഞിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നു. എന്നിട്ട് കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി വരുന്നു. എന്നിട്ട് ഒരേ ഭാവം, ലിവിങ് ഏരിയയിൽ വന്നിരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഭാവ വ്യത്യാസമില്ല, ആകെ ഇങ്ങനെ ശോകമായിട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. സോ സോഷ്യൽ
അനുമോൾ എന്നിട്ട് മാക്സിമം ജീവനെ ഇവര് നല്ല ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് കാര്യം പല ഇന്റർവ്യൂസിനകത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്. മുമ്പൊരിക്കൽ ഡയാന ഹമീദിന്റെ ഒരു കല്യാണത്തിന് പോയപ്പോൾ പോലും കയ്യിൽ കൈ പിടിച്ചുകൊണ്ട് ഇവർ നടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത്രത്തോളം കെയറിങ് ആയിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര രീതിയിൽ ആൾക്കാർ കമന്റ് ബോക്സിലാണെങ്കിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പരിചയം പോലും ഇല്ലാത്ത രീതിയിലാണ് അനുമോളാണെങ്കിൽ അവിടെ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിനുശേഷം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ ഇങ്ങോട്ട് വെക്കാം.
ലൈവിൽ നടന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ അനുമോളും നമ്മുടെ ആദിലയും നൂറയും ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറുന്നുണ്ടല്ലോ ജീവനൊക്കെ വന്ന സമയത്ത്. അതിനകത്ത് കയറിയിട്ട് അനുമോൾ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എന്റെ ലൈഫ് നശിപ്പിച്ചവനാണ് അവൻ, ഞാൻ എന്നെ മരണത്തിലോട്ട് വരെ തള്ളിയിട്ടവനാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണവൻ എന്നൊക്കെ അനുമോൾ അതിനകത്ത് നിന്ന് ജീവനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ പുറത്ത് പ്രചരിക്കുന്ന റൂമറുകൾ ശരിയാണെങ്കിൽ ഇയാളായിരിക്കാം അനുമോളുടെ എക്സ് ലവർ എന്ന് പറയുന്നത്. നമുക്ക് പേഴ്സണലി അറിയില്ല. ബിഗ് ബോസിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് നമുക്കറിയാവുന്നത്. അനുമോള് അയാളെ മൈൻഡ് ചെയ്തിട്ടില്ല. ഭയങ്കര കരഞ്ഞ് മുഖമൊക്കെ വാടി വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം വന്നത്, ജീവൻ വന്നത് ഒരു സീരിയലിന്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ട് അവർ തമ്മിൽ നേരത്തെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ പ്രണയമോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ അനുമോള് പറയുന്ന ഒന്ന് രണ്ട് പോയിന്റ് വളരെ വ്യക്തമായിട്ട് കേൾക്കാം. ഞാൻ കേട്ടതാണ്, അത് വളരെ കൃത്യമായി കേട്ടു. എന്റെ ലൈഫ് നശിപ്പിച്ചവനാണ്, എന്നെ മരണത്തിലേക്ക് തള്ളിയിട്ട ആളാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ്. ഈ കാര്യങ്ങൾ അനുമോള് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് നൂറയോടും ആദിലയോടും പറഞ്ഞതാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ആണ് എൻ്റെ ലൈഫ് നശിപ്പിച്ചവനാണ്, എന്നെ മരണത്തിലോട്ട് തള്ളിയിട്ടേക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ പറയും. അത്രയും എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്, അതെന്താണ് എന്നുള്ളത് അറിയത്തില്ല. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ജീവൻ പുറത്തോട്ട് പോകാൻ നേരമാണെങ്കിൽ ഉണ്ടായിരിക്കുന്ന വിഷ്വൽസ് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ജീവൻ എല്ലാവർക്കും ആണെങ്കിൽ കൈ കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അനുമോളുടെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്കും അനുമോള് പെട്ടെന്ന് മാറിപ്പോവാണ്. എന്നിട്ട് പിന്നെ കൈ കൊടുത്തിട്ട് നേരെ ജീവനാണെങ്കിൽ പുറത്തോട്ട് പോവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് വലിയ രീതിയിൽ ഇപ്പൊ പുറത്ത് ചർച്ചയാവുന്നത് ജീവൻ അനുമോളെ തേച്ചിട്ട് പോയി, അതാണ് അനുമോൾക്ക് ഇത്രയും വലിയൊരു ദുഃഖത്തിലോട്ടൊക്കെ പോകാനുള്ളൊരു കാരണം ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ രീതിയിൽ പല ചർച്ചകളൊക്കെ ആൾക്കാർ അവിടെ നിന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അനുമോളുടെ അടുത്തും ജീവന്റെ ഒരു ഇന്റർവ്യൂവിനകത്ത് മുമ്പൊരിക്കൽ ഇവരുടെ റിലേഷൻഷിപ്പ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
സത്യാവസ്ഥ പറയൂ, നിങ്ങൾ കപ്പിൾസ് ആണോ?
പറയടാ, ആണോ എന്നിരുന്ന് തുറന്നു പറയും. പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും നമ്മൾ ആണോ അല്ലയോ എന്ന്.
അത് നമ്മൾ പുറത്ത് വിടാൻ പോവുകയാണ് എക്സ്ക്ലൂസീവ്ലി.
ആ പോരട്ടെ.
അതെ അതെ, നിക്ക് നിക്ക്, ആണോ അല്ലയോ? ടിക് ടിക് പറ.
1 ടിക് ടിക്
കൊളവാക്കും ഇത്.
അതെ അതെ, ഏത് ക്യാമറ നോക്കി പറയണം?
2.
അത് നോക്കണോ ഇത് നോക്കണോ?
ഇഷ്ടമുള്ള നോക്കി അങ്ങ് തകർത്തോ.
നമ്മൾ ഇനി പറയാം, ഓപ്പൺ ആയിട്ട് പറയാം.
എവിടെയെങ്കിലും നോക്കി പറഞ്ഞാൽ മതി.
നമ്മൾ തമ്മില് നാണം വരുന്നു. പറ
ഇനി പറ.
പറ, നീ പറ.
ആരെങ്കിലും ഒന്ന് പറയോ?
എപ്പോഴും ചേട്ടനല്ലേ പറയണ്ടേ, ചേട്ടൻ പറ.
നമ്മൾ തമ്മിൽ നല്ല തിക്കായിട്ടുള്ള ഫ്രണ്ട്സാണ്.
അതെ, അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾ കപ്പിൾസ് അല്ല,
അല്ല,
അതെ, അല്ല, പിന്നെ നമ്മളെ കൂടെയുള്ള നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം.
ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്.
പിന്നെ ഇതിപ്പം റീലൊക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോ. എനിക്ക് ഈ ഒരു
റീല്, ഡാൻസ് എല്ലാം നല്ല പെയറാണ്. അപ്പൊ എന്തായാലും തോന്നുമല്ലോ.
ഒന്നത്തെ കാര്യം, ഞാനും ജീവനും 2019 മുതലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. കാരണം അബി വെഡ്സ് മഹി എന്ന് പറയുന്ന ഒരു വെബ് സീരീസ്
ബീവേഴ്സ് my എന്ന് പറഞ്ഞ പ്രോഗ്രാം.
അബി വേഴ്സസ് മഹി പിന്നെ എല്ലാവർക്കും അറിയാം.
ഉണ്ടായിരുന്നു അന്ന്.
ഇവർ പറയുന്നുണ്ട് ഇവർ നല്ല തിക് ഫ്രണ്ട്സ് ആണ്, റിലേഷൻ ഒന്നും അല്ലാന്ന് പറയുന്നുണ്ട്. ഇവരുടെ റീലൊക്കെ കണ്ടിട്ടായിരിക്കാം പല ആൾക്കാർ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് പറയുന്നുണ്ട്. റീലിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് അനുമോളും ജീവനും ആണെങ്കിൽ എന്തോ വലിയ പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കാര്യം എപ്പോഴും ജീവനാണെങ്കിൽ ഇവർ തമ്മിൽ ഒരുമിച്ച് ചെയ്തേക്കുന്ന 2-3 റീൽസ് ആണെങ്കിൽ പിൻ ചെയ്ത് തൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇവർ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇവർ ഫോളോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അനുമോൾ അങ്ങോട്ട് ചെയ്യുന്നില്ല, ഇവർ തിരിച്ച് തിരിച്ചും ചെയ്യുന്നില്ല. കുറെ നാൾ മുന്നേ ഡയാന ഹബീദിന്റെ കല്യാണത്തിന് അനുമോളും ജീവനും കൂടെ ഒരുമിച്ചായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്താണെങ്കിലും കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ എപ്പോഴാണ് ഇനി കല്യാണം കഴിക്കുക, ക്യൂട്ട് കപ്പിൾസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ടൈമിൽ പോലും ജീവൻ ഓൾറെഡി മാരീഡ് ആണ്. ഈ അനുമോളാണെങ്കിൽ ഓൾറെഡി ഹൗസിനകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട് മുമ്പ് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും അത് ബ്രേക്കപ്പ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആൻഡ് അത് ജീവനുമായിട്ടാണ് എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല, ജീവനാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ മുമ്പൊരിക്കൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും അത് ബ്രേക്കപ്പ് ആയി എന്നുള്ള കാര്യങ്ങളാണെങ്കിൽ മറ്റൊരു ഓൺലൈൻ മീഡിയ അടുത്ത് അനുമോൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് നോക്കാം.
പ്രണയം ഉണ്ടായിരുന്നു?
പിന്നെ പ്രണയം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോഴുണ്ടോ?
ഇപ്പൊ ഇല്ല. പറഞ്ഞ വിശ്വസിക്കോ?
ഇല്ല.
ആ ഇല്ല. അല്ല, പ്രണയം എന്ന് പറഞ്ഞപ്പോ ആർക്കാണെങ്കിലും ചിരി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ ചിരിച്ചതാ.
എത്ര പ്രണയം പൊട്ടി?
അങ്ങനെ പൊട്ടിട്ടൊന്നുമില്ല. അങ്ങനെ പ്രണയം പൊട്ടാനായിട്ട്
ഇങ്ങോട്ട് തേപ്പ് കിട്ടിയതാണോ അങ്ങോട്ട് കൊടുത്തതാണോ തേപ്പ്?
തേപ്പ് കൊടുക്കുന്ന ശീലം എനിക്ക് തേച്ചിട്ടുണ്ട്. ഞാൻ ഒരാളെ തേച്ചിട്ടുണ്ട്. അതറിയാത്ത നമുക്ക് അറിയാത്ത പ്രായങ്ങളിലൊക്കെ നമ്മള് ഇഷ്ടമാണെന്ന് പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടാന്ന് പറയും, അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പൊ പ്രണയിക്കാനുള്ള സമയമില്ല, ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെയാ. അപ്പം അത് ഈ ഒരു ഫീൽഡ് വന്നതിന് ശേഷം പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല. കോളേജിൽ തേർഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ പുള്ളി വിചാരിച്ചു ആർട്ടിസ്റ്റൊക്കെ അല്ലേ അടിച്ചു പൊളിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാ. പക്ഷെ പുള്ളി ശ്രദ്ധിക്കുന്നില്ല, വിളിക്കുന്നില്ല, എപ്പോഴും ഷൂട്ടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ തന്നെ പുള്ളിക്ക് ഭയങ്കര വിഷമം. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി എന്തിനാ പുള്ളിയുടെ ലൈഫ് ഞാനായിട്ട് നശിപ്പിക്കുന്നതെന്ന്. ഞാനായിട്ട് സംസാരിച്ചു, സ്റ്റോപ്പ് ചെയ്തു. പുള്ളിയുടെ കല്യാണം കഴിഞ്ഞു ഇപ്പൊ.
അപ്പോൾ മുമ്പൊരു റിലേഷൻ ഉണ്ടായിരുന്ന ബ്രേക്കപ്പ് ആവാനുള്ള ഒരു കാരണമാണ് അനുമോൾ ഇവിടെ പറഞ്ഞത്. അനുമോളുടെ ഇപ്പോഴത്തെ ഈ ഒരു ഫീൽഡുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തുള്ള ചില പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടായപ്പോൾ അങ്ങനെ പിരിഞ്ഞു എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അതൊരിക്കലും ജീവനല്ല, കാരണം അനുമോളുടെ സീനിയർ ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ബാക്കി കൂടെ കേൾക്കാം.
ഇങ്ങനെ പറയുമ്പോഴാണ് ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങോട്ട് തേപ്പ് തേപ്പെന്ന് പറയുന്നത്.
ആ തേപ്പ് ഞാൻ അങ്ങനെ തേച്ചിട്ട് എടാ ബായ് എന്ന് പറഞ്ഞല്ല ഞാൻ പോയത്.
എന്ന് വെച്ചാൽ അങ്ങോട്ട് ഒഴിവാക്കുമ്പോ
എടാ എനിക്ക് റിലേഷൻ സ്റ്റോപ്പ് ചെയ്ത് എനിക്ക് പറ്റത്തില്ല, കാരണം നീ വിചാരിക്കുന്ന ഒരു റിലേഷൻ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. പുള്ളിയുടെ കല്യാണം, പുള്ളി വേറെ എന്നെ വിട്ടുകൊണ്ട് വേറെ ആളെ നോക്കി കല്യാണം കഴിച്ചു, ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇപ്പോഴും ഞാനും ആ കുട്ടിയായിട്ട് നല്ല എന്താ ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്നുണ്ട്. പോരെ, അത് നല്ലതല്ലേ? അല്ല നമ്മളിപ്പോ കാണുമ്പോ പോടാ നീ എന്റെ പഴയ ലവറാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്താ പറയണ്ടേ ഔട്ടാക്കുന്നൊന്നുമില്ലല്ലോ.
ഇവിടെ കുറെ ആളുകൾ കാര്യം എന്താണെന്ന് പോലും സത്യം എന്താണെന്ന് പോലും അറിയാതെ അനുമോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഇപ്പം ജീവിതത്തിൽ മരണത്തിലോട്ട് പോലും പോകാൻ കാരണമായിട്ടുള്ള എൻ്റെ ലൈഫ് തുലച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജീവൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അതിനകത്ത് എന്താണ് കാര്യമെന്ന് സത്യാവസ്ഥ എന്ന് അറിയാത്ത, അതൊന്നും അറിയാതാണെങ്കിൽ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ജീവൻ തേപ്പാണ്, അവൻ അനുമോളെ തേച്ചു, വലിയ ക്രൂരനാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹേറ്റ് ഇങ്ങനെ ജീവനെതിരെ പല ആൾക്കാർ ഇങ്ങനെ പറയുന്നതായിട്ട് കണ്ടു. നമുക്ക് സത്യം എന്താണെന്ന് കാര്യം എന്താണെന്നുള്ളത് അറിയത്തില്ല. പിന്നെ അനുമോൾ ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് ചെറിയ കാര്യം മതി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇത്ര സങ്കടങ്ങൾ കാര്യങ്ങളൊക്കെ തോന്നാനൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്താണ് സത്യമെന്ന് അറിയാതെ ഒരാളെ ഇത്രയും ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതിനോട് എനിക്കൊരിക്കലും യോജിപ്പില്ല കേട്ടോ.
അനുമോൾക്ക് ഇപ്പൊ ഒരു പ്രണയമുണ്ട്. ആ ഒരു വിവാഹത്തിന് വീട്ടുകാർ സമ്മതം തരും?
പ്രണയം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വീട്ടുകാർ സമ്മതിക്കും?
അല്ല, ഉണ്ടെങ്കിൽ പ്രണയത്തിന് സപ്പോർട്ട് നിൽക്കുമോ?
സപ്പോർട്ട് ചെയ്യും. കാരണം ഞാൻ എന്താണോ തിരഞ്ഞെടുക്കുന്നതെന്ന് നല്ലതാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
ഇപ്പോൾ ഒരു പ്രണയമില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അനുമോള് പറയുന്നുണ്ട് അതിന് പ്രണയമില്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിർത്തുന്നുണ്ട്. അപ്പം ഇവരായിട്ട് പറയാതെ നമുക്കങ്ങനെ പൂർണ്ണമായിട്ട് ഇവർ റിലേഷൻഷിപ്പിലായിരുന്നു ഇതാണ് കാരണം നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് സത്യം എന്താണെന്ന് അറിയാതെ ഒരാളെ ഭയങ്കരമായിട്ട് ഹേറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് ബുള്ളി ചെയ്യുന്നൊരു കാര്യത്തോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായും തന്നെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.